നമുക്കൊരു കുഴിമന്തി വെക്കാൻ പഠിച്ചാലോ? നമുക്കല്ല, എനിക്കാണ് പഠിക്കേണ്ടത്. എൻ്റെ സിസ്റ്ററാണ് ഇതിൻ്റെ മെയിൻ കുക്ക്. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. പിന്നെ എന്നെപ്പോലെ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ റെസിപ്പി വീഡിയോ ആക്കിയിടുന്നത്. ഇതിൻ്റെ ഷോർട്സ് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു ക്യാപ്സിക്കമാണ് നമുക്ക് ചിക്കന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതുപോലെ ഒരു ക്യാപ്സിക്കം നമ്മൾ സലാഡിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മല്ലിച്ചപ്പ് കുനു കുനു കുനാന്നരിയാം. ഇതെല്ലാം അവളാണ് അരിയുന്നത്. ഞാൻ ചുമ്മാ വായിട്ടിളക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അരിഞ്ഞു കൊടുത്തു. അവളെ കൈ ചെറുതായി ഒന്ന് മുറിഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കതിലേക്ക് വേണ്ട ഐറ്റംസ്. മുളക് പൊടി, ഓയിൽ, കുരുമുളക് പൊടി, ചിക്കൻ ക്യൂബ്സ്, പിന്നെ കുരുമുളക്, പെരിഞ്ജീരകം, സവാള, ക്യാപ്സിക്കം, മല്ലിയില, ഉണക്ക നാരങ്ങ, നമ്മുടെ സാധാ നാരങ്ങ. ഇതെല്ലാം കൂടെ ചിക്കൻ ഇട്ട് ആ പൊടികളൊക്കെ ഇട്ട് പിന്നെ അതിൽ നമ്മളുടെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബുകളും ഇട്ട് മിക്സ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അടുത്തായി നമ്മൾ മല്ലിച്ചപ്പ് ഇടാണ്. ഇതൊക്കെ കഴിഞ്ഞത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് നേരം അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇതിപ്പോൾ എത്ര അളവെന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ 2 കോഴിയാണ് വാങ്ങിയേക്കുന്നത്. അതിൻ്റെ കിലോ കണക്കും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല കേട്ടോ. 2 വലിയ വലിയ കോഴിയാണ് വാങ്ങിയേക്കുന്നത്. നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചിക്കന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് ചേർത്ത് നമ്മളതിനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിനൊന്നും അങ്ങനെ കറക്റ്റ് അളവ് പറയാൻ അതെല്ലാം അവളുടെ ഒരു കയ്യളവാണ്. അതുപോലെ നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. 2 ചെറുനാരങ്ങയാണ് എടുത്തതെന്ന് തോന്നുന്നു. പിന്നെ അതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു സ്മെല്ലും എല്ലാം ഉണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ 2 തവ ഫ്രൈ പാനായിട്ടാണ് ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. കാരണം ഒരൊറ്റ പാത്രത്തിൽ ഒതുങ്ങില്ല. എന്ന് മൂടി വെച്ച് നല്ല രീതിയിൽ നമ്മളതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മസാലകളൊക്കെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യണം.
ആ സമയം നമ്മൾ ചോറിന് വേണ്ടി വെള്ളം ഇട്ടിട്ടുണ്ട്. അതിൽ കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ഓയിൽ, അതുപോലെ ഉണക്കനാരങ്ങ. ഉണക്കനാരങ്ങ നമുക്ക് അങ്ങനെ മസ്റ്റൊന്നുമല്ല, ഉണ്ടെങ്കിൽ ചേർക്കാം എന്നുള്ളൂ. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ചോറ് വെന്തു. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഓൾറെഡി വീഡിയോ എടുക്കുന്നതിന് മുന്നേ അവൾ പച്ചമുളക് കുത്തി വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോക്ക് വേണ്ടി വീണ്ടും രണ്ടെണ്ണം കൂടി എടുത്ത് കുത്തി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൽ പുകയിടാൻ വേണ്ടി ഇത്തിരി കനൽ, അതിലിത്തിരി ഓയിലൊക്കെ ഒഴിച്ച് ഇനി നമ്മളത് മൂടി വെക്കുകയാണ്. ഇപ്പോൾ സാധനം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ മന്തി വലിയ താല്പര്യമില്ല, എരിവും പുളിയും പിടിക്കാത്ത പോലത്തൊരു ടേസ്റ്റ് ആവണ കാരണം. പക്ഷേ ഇതിൽ അത്യാവശ്യം നല്ല എരിവും മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു.